നീ എൻ സ്വന്തം. ശ്രീദേവ് എന്ന് പറയുന്ന ബിസിനസ്മാൻ, ഓരോ കാര്യങ്ങളും ഷാർപ്പായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ശ്രീദേവ് എന്ന് പറയുന്ന ബിസിനസ്മാന് ഒന്നും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം മണ്ടിയാണ് ഞാനെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ മനസ്സിൽ എന്തായിരുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്റെ മനസ്സിൽ പ്രണയം തന്നെയായിരുന്നു. ആ പ്രണയത്തിന് മറ്റു പല ഭാവങ്ങളും നിറങ്ങളും ചിറകുകളും നൽകിയത് നിങ്ങൾ തന്നെയാണ്. അത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ഇപ്പം ഞാൻ ചോദിക്കുന്നില്ല. എനിക്ക് അറിയുകയും വേണ്ട. അറിയണം ദക്ഷ, നീ അറിയണം. എന്താണ് ഞാൻ അറിയേണ്ടത്? ഒരു ബിസിനസ് ടെൻഡറിന്റെ ഡീൽ മാത്രമായി നിങ്ങൾ എന്നെ കണ്ടതോ? ഞാൻ സഞ്ജീവ് പ്രഭാകർ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണ് എന്ന് അറിഞ്ഞതുകൊണ്ടോ? വാശിപ്പുറത്ത് നിങ്ങൾ എന്നെ സ്നേഹിച്ചതോ? അല്ലെങ്കിൽ എന്നെ സ്വന്തമാക്കാൻ ശ്രമിച്ചതോ? ബിസിനസ്സിലെ നിങ്ങളുടെ ഏറ്റവും വലിയ എതിരാളി തന്നെയാണ് സഞ്ജീവ് പ്രഭാകർ. പക്ഷേ സഞ്ജീവ് എന്നെ പ്രണയിച്ചു എന്നുള്ളത് സത്യമാണെന്ന് ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ സഞ്ജീവിനെ പ്രണയിച്ചിട്ടില്ല എന്നുള്ളത് സത്യമായിരുന്നു. ഈ സ്റ്റോറിയുടെ മുഴുവൻ ഭാഗങ്ങളും രാത്രി 7 മണിക്ക് Drishyam2024vlog.